അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. റെഡി ആയില്ല അമ്മ?
ഉം.
തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല വെള്ളരിച്ചോറിൻ്റെ കൂടെ കഴിക്കണതാണ് നമ്മ ചിക്കൻ കറി. ഗായ്സ്, പച്ചമുളകും ചുമന്നുള്ളിയും പിന്നെ വെളുത്തുള്ളിയും വേപ്പിലയും അപ്പോൾ ഇത് വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഒന്ന് സെറ്റാകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് അമ്മ. ഗായ്സ്, എല്ലാം വാടിയിട്ടുണ്ട്. ഇനി അടുത്ത എന്താ ഇടാൻ പോണ അമ്മ?
ഉള്ളി.
ആ, മല്ലിപ്പൊടിയാണ് ഇടാൻ പോണ അടുത്തത്. എത്ര സ്പൂൺ ഇടണം?
ഒരു നാല് ടേബിൾ സ്പൂണാണ് ഇടണം.
എത്ര?
നാല്.
നാല് ടീസ്പൂൺ ഇടണമെന്ന് വേണേ അമ്മ മല്ലിപ്പൊടി. ഇളക്കി കൊടുക്കുകയാണ്, മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മിക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ചിക്കൻ.
ചിക്കൻ മസാലയാണ് ഇടാൻ പോണത്.
മതി മതി.
മതി എന്നാണ് നമ്മുടെ അച്ഛൻ പറയണത്. ഇതെല്ലാം കൂടി റെഡി ആയി കഴിഞ്ഞാൽ നമ്മുടെ കോഴി അങ്ങോട്ട് ഇടാൻ പറ്റുള്ളൂ. കുറച്ചും കൂടി പണിയുണ്ട്, മിക്സ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നേരെ എടുത്ത് വെക്കുന്നതാണ്, ഇതിലോട്ട് ചട്ടിയിലോട്ട് എടുത്തിടുന്നതാണ്. ഗായ്സ്, അപ്പോൾ നമ്മൾ മുളക് പൊടി ഇടാൻ പോണ്. അപ്പം എത്ര ടീസ്പൂണാ?
രണ്ട് ടീസ്പൂണ് ഇട്ടാൽ
രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ടായെന്നാണ് അമ്മ പറയണത്.
അത് പറഞ്ഞാൽ മതി.
എന്നിട്ടൊന്നും കൂടി മിക്സ് ചെയ്യാണ്. കൊടുത്ത് മഞ്ഞപ്പൊടി ഇടാൻ പോണ്. ഇതിട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞാ ആ ഇതിട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടി മിക്സ് ചെയ്തിട്ടാണ് ലാസ്റ്റ് വെള്ളം ഒഴിച്ചിട്ടല്ലേ ചിക്കൻ ഇടാൻ, അല്ലെങ്കിൽ ആ വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടാണ് അടുത്ത ചിക്കൻ ഇടാൻ പോണത്.
ഉം. ഉം.
ചിക്കൻ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഉരുളക്കിഴങ്ങ് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടിയും കഴുകിയെടുക്കണം ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഗായ്സ്, ഇത് അമ്മ ഉരുളക്കിഴങ്ങ് ലാസ്റ്റത്തെ ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് എത്ര വേണം അമ്മ?
മൂന്നെണ്ണം ഇടണം ഇപ്പം.
ഉരുളക്കിഴങ്ങ് മൂന്നെണ്ണം ഇടണുള്ളൂ അമ്മ. പിന്നെ താല്പര്യമുള്ളവർക്ക് അധികം ഉരുളക്കിഴങ്ങ് ഇടാം. ഒന്ന് കഴുകിയെടുക്കാനുണ്ട്. അപ്പം നമ്മൾ നേരത്തെ ഇട്ട സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും മുളക് പൊടിയും ചിക്കൻ മസാലയും എല്ലാം കൂടി മിക്സ് ആയിട്ടുണ്ട്. പിന്നെ എപ്പോഴാണ് വെള്ളം ഒഴിക്കണേ?
ഇത് മൊരിഞ്ഞ് കഴിയുമ്പോൾ.
മൊരിഞ്ഞ കഴിയുമ്പോഴാണ് വെള്ളം ഒഴിക്കണേന്ന് പറയണ അമ്മ. പുകയൊക്കെ തന്നെ ഉണ്ട്, തീ പിടിക്കും.
ഉം.
ഗായ്സ്, അപ്പം നമ്മൾ ഒരു കിണ്ണത്തിൽ കുറച്ച് വെള്ളം കൊടുത്തിട്ടുണ്ട്, അത് ഒഴിക്കാൻ പോണ് ചട്ടിയിലോട്ട്.
ഇത്രയും വെള്ളം മതിയാമോ? ഇത്രയും വെള്ളം മതിയാണ് പറയണത്. ഒന്നര വെള്ളം ഒഴിക്കണേ
കുറച്ച് വെള്ളം, വെളിച്ചെണ്ണ കുറവാണ് നമുക്ക്.
ഗായ്സ്. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം റെഡിയായി അമ്മ.
ആ ചിക്കൻ ഇടാൻ പോണം.
ആ ചിക്കൻ ഇടാൻ പോണ്, ചിക്കൻ ഇടാൻ പോണമ്മ. എല്ലായിട്ട് നമ്മത് ചിക്കൻ ഇടാൻ പോണ്. ചിക്കൻ്റെ ഒരേ പീസായിട്ട് ഇട്ടുകൊണ്ടിരിക്കണം അമ്മ. കുറച്ചും കൂടിയേ ഉള്ളൂ.
കൈ പണ്ടാരടങ്ങി
എല്ലാ ഇട്ടുണ്ട് ചിക്കൻ. ഇനി അത് മിക്സ് ചെയ്യാൻ പോണം അല്ലേ അമ്മ?
മാറി പിടിക്കണം.
ഗായ്സ് അപ്പോൾ അത് അമ്മ അത് ഉരുളക്കിഴങ്ങ് ഇടാൻ പോണ്. കഴുകിയെല്ലാം റെഡിയാക്കി ലാസ്റ്റ് ഉരുളക്കിഴങ്ങ് ഇടാൻ പോണത്. ഇതിട്ടാ മിക്സ് ചെയ്യണത് കഴിഞ്ഞാ?
ഉപ്പിടട്ടെ, ഉപ്പ്
ആ ഉരുളക്കിഴങ്ങ് കഴിഞ്ഞിരിക്കുന്നു.
ഉപ്പ്
ഇനിയും കുറച്ചും കൂടി ഉപ്പ് ഇടയാണ്. അപ്പം ആദ്യം ഇട്ടില്ലേ ഉപ്പ്? ഇനിയും വേണോ? ആദ്യം ഇട്ടില്ലല്ലോ ഉപ്പ്. എത്ര ടീസ്പൂണാ? ഏ ഒരു ടീസ്പൂൺ ഉപ്പ് നമ്മ പറയണത്.
ഒരു ടീസ്പൂൺ.
ചെറിയൊരു കൈത്തുണി എടുത്തിട്ടുണ്ട്, അത് വെച്ചിട്ട് പിടിക്കാൻ, അല്ലെങ്കിൽ കൈ കൊള്ളുമെന്ന് പറയണേ. മിക്സ് ചെയ്യാണ് മൊത്തത്തിൽ. തീ കുറച്ചാ? തീ കുറച്ചിട്ടില്ല. എത്ര സമയം എടുക്കാമ്മ?
പത്ത് അഞ്ച് മിനിറ്റ് പിടിക്കും.
പത്ത് അഞ്ച് മിനിറ്റ് എടുക്കുമെന്ന് പറയണത്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ചിക്കൻ കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അടച്ചു വെക്കണം അല്ലേ?
ഞാൻ പ്ലേറ്റ് വെച്ച് മൂടിയാണ്.
അപ്പം അമ്മ പറഞ്ഞ പ്ലേറ്റ് വെച്ച് മൂടിയെന്ന് പറഞ്ഞാൽ ഇനി എത്ര നേരം എടുക്കണം അമ്മ?
പതിനഞ്ച് മിനിറ്റ്
അഞ്ച് മിനിറ്റ് കഴിയുന്ന പറയണത്. അപ്പം നല്ല ചൂടുണ്ടാവുന്ന മറ്റേ കയ്യിൽ വെച്ചിട്ടാണ് പൊക്കി വെക്കണത്. തുണിയിട്ടുണ്ട്, ചെറിയ തുണി എടുക്കാൻ അല്ലേ കൈ കൊള്ളും.
മാറിക്കട്ടെ.
ആ മാറിക്കാൻ പറഞ്ഞ അമ്മ. തിളച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളെ ചിക്കൻ. കൊത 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 എന്ന് പറഞ്ഞു. വേപ്പിലൊന്നും കൂടി ഇടുകയാണ്. പ്രാവശ്യം ഇട്ടതല്ലേ, വീണ്ടും ഉണ്ടോ അമ്മ?
കുറവ്.
ഏ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്, മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടി വേണല്ലേ?
കത്തുണ്ട്. ഇനിയിപ്പോൾ അഞ്ച് മിനിറ്റ് എന്ന് പറയണത്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. റെഡി ആയില്ല അമ്മ?
ഉം.
തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല വെള്ളരി ചോറിൻ്റെ കൂടെ കഴിക്കണതാണ് നമ്മ ചിക്കൻ കറി. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചോറ് കൂട്ടി കഴിക്കാൻ പോണ വേന വേണ്ടത് ഒരു ഉരുള കഴിച്ചോ.